കൊങ്ങശ്ശേരി അനുസ്മരണത്തിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന് A I Y F water purifier നൽകി. ഫെബ്രുവരി പതിമൂന്ന് കൊങ്ങശ്ശേരി അനുസ്മരണ ദിനത്തിൽ A I Y F Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി ബ്ലഡ് ബാങ്കിന് കുടിവെള്ളം സുലഭമായി ലഭിക്കുന്നതിന് വേണ്ടിയാണ് വാട്ടർ പ്യൂരിഫയർ നൽകിയത്. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ എം എൽ എ ആയിരുന്നു സഖാവ് കൊങ്ങശ്ശേരി. അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തി എട്ടാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന്. മണ്ണാർക്കാട് ഗവൺമെൻറ് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ ശുദ്ധജലത്തിൻ്റെ ക്ഷാമം നേരിട്ടൊരു സന്ദർഭത്തിൽ ഒരു വാട്ടർ പ്യൂരിഫയർ, ജലശുദ്ധീകരിക്ക് നൽകുന്നതിന് ആവശ്യമായ ഒരു സൗകര്യമൊരുക്കി കൊടുക്കണമെന്ന് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ആശുപത്രി സൂപ്രണ്ട് എ ഐ വൈ എഫിൻ്റെ നേതാക്കളോട് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ വാങ്ങി ആ, ആശുപത്രി സൂപ്രണ്ടിന് കൈമാറിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ആശുപത്രിയുടെ പ്രവേശന കവാടം വളരെ മോശപ്പെട്ട ഒരു അന്തരീക്ഷത്തിലായിരുന്നു. അത് പെയിന്റ് അടിച്ച് വൃത്തിയാക്കി കൊടുക്കുന്ന ജോലി കൂടെ I Y എഫിൻ്റെ നേതൃത്വത്തിൽ നിന്ന് നടക്കുന്നുണ്ട്. ഇപ്പം നേരെ കാണുന്ന പഴയ പേവാർഡ് സ്ഥിതി ചെയ്യുന്ന ഈ ഓഫീസ് കെട്ടിടത്തിൻ്റെ ഈ ഭാഗം കൂടി ഏഹ്, അടുത്ത ദിവസം പെയിന്റ് അടിച്ച് നവീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടി എ ഐ വൈ എഫ് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പൊ- പൊതു ഇത്തരം സംവിധാനങ്ങൾ, സർക്കാർ ആശുപത്രികളും ഒക്കെ സജീവമായി നല്ല നിലയിൽ നിൽക്കണം. അതിന് സന്നദ്ധമായി ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരം പ്രവർത്തികളിൽ പങ്കാളികളാവണം.
ഷാഫിയെ, ഷായിനാണ്ട് കയറിക്ക് കേറിക്ക്.
സി പി ഐ മണ്ഡലം secretary A K Abdul Azeez, A I Y F മണ്ഡലം സെക്രട്ടറി ഷാഫി നറുക്കോട്ടിൽ, പ്രസിഡന്റ് ബോബി ജോയ്, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഷാഹിന മണ്ണാർക്കാട്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അബൂറജ, ഷാഫി കുറ്റിക്കോടൻ, തെങ്കര മേഖലാ ജോയിന്റ് സെക്രട്ടറി കൃഷ്ണദാസ്, ഷഹലുദ്ദീൻ, ദിനു എന്നിവരും പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.